മേടം രാശിയിലെ 31 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യത്തെ കാൽഭാഗം നക്ഷത്ര ജാതകർക്ക് ഇത് ഏഴരാണ്ട് ശനിയുടെ രണ്ടാം വരവാണ്. രണ്ടാം ശനി പ്രധാനമായും ബാധിക്കുന്നത് തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം എന്നീ അവസ്ഥകളെയാണ്. 30 വർഷത്തിനകം മാറ്റങ്ങൾക്ക് വിധേയമാകാത്ത എന്തെങ്കിലും നിങ്ങളുടെ ചുറ്റുപാടിലുണ്ടോ? വിദ്യാഭ്യാസം, തൊഴിൽ, ഗൃഹം, വാഹനം, നാട്, ബന്ധങ്ങൾ, കുടുംബം, അങ്ങനെ എല്ലാം വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഈ 7.5 വർഷക്കാലത്ത് ശനി ആദ്യം നിങ്ങളിലും നിങ്ങളുടെ ചുറ്റുപാടുകളിലും നിങ്ങൾ ബന്ധപ്പെടുന്ന ഏതൊക്കെ ഇടങ്ങളുടെ മാറ്റത്തിലൂടെയാണോ നിങ്ങളുടെ വളർച്ചയ്ക്ക് സാധ്യതയുള്ളത് ആ മേഖലകളെയെല്ലാം ശനി പൊളിച്ചെടുക്കും, ശനി നവീകരിക്കും. ആ മാറ്റം നിങ്ങളിൽ സാധ്യമാകുന്നതിന് വേണ്ടി നിങ്ങളുടെ 12-ാം രാശിയായ മീനം രാശിയിൽ മാർച്ച് 29, 2025 മുതൽ ജൂൺ 1, 2027 വരെ സഞ്ചരിക്കുന്ന ശനി നിങ്ങളുടെ തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം എന്നീ മേഖലകളിലാകും ആദ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒരേ പാറ്റേണിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ജീവിത ശൈലിയെ ശനി തകിടം മറിക്കും. നിങ്ങൾക്ക് പല കാര്യങ്ങളിലും മാറി ചിന്തിക്കേണ്ടി വരും. ശനി അതിനെ നിങ്ങളെ പ്രലോഭിപ്പിക്കും.
12-ാം രാശി ആത്മീയതയെ സൂചിപ്പിക്കുന്നു. ഹിഡൻ എക്സ്പെൻസസ് അഥവാ പെട്ടെന്ന് വരുന്ന ചെലവുകൾ, യാത്രകളിലെ ബുദ്ധിമുട്ടുകൾ, കാലതാമസങ്ങൾ, ആരോഗ്യ സംബന്ധമായ അധിക ചെലവുകൾ, ഇതൊക്കെ 12-ലെ ശനി കാരണക്കാരനാകുന്നു.
7.5 വർഷത്തെ ശനിക്കാലം ഫോഴ്സ്ഫുൾ കറക്ഷന്റെ കാലമാണ്. ഒന്നുകിൽ നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങളെ മാറ്റും, അല്ലെങ്കിൽ മൊത്തം സാഹചര്യങ്ങളെ നിങ്ങളിൽ നിന്ന് മാറ്റും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം ഇതാണ്. ശനി ദൈവങ്ങളെക്കാൾ ബലവാനാണ്. നീതിബോധത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ഉത്തരവാദിത്വത്തിൻ്റെയും കഠിനാധ്വാനം, മേധാവിത്വം, വളർച്ചയ്ക്ക് മുന്നോട്ട് വയ്ക്കുന്ന തടസ്സങ്ങൾ എന്നിങ്ങനെ പ്രധാനപ്പെട്ട ജീവിത വിജയങ്ങളുടെ അധിപനാണ്. ശനി മുന്നോട്ട് വയ്ക്കുന്ന പ്രതിസന്ധികളെ ഒരു കമ്പ്യൂട്ടർ ഗെയിമിലെ ഓരോ ലെവലുകൾ പോലെ വിജയിച്ച് മുന്നേറണം. ശനി തെളിയിക്കുന്ന പാതയിലൂടെ കടന്നുപോയാൽ ചിലപ്പോൾ നിങ്ങൾ വലിയ നേട്ടങ്ങൾക്ക് പാത്രമായി എന്നും വരാം. ഈ 7.5 വർഷക്കാലത്തെ മാറ്റങ്ങളെ ബുദ്ധിപരമായും പ്രായോഗികമായും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ തന്നെ ഒരു ബെറ്റർ വേർഷൻ രൂപപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് ശനിയോടൊപ്പം ഒരുമിച്ച് മുന്നോട്ട് പോകാം. ആദ്യഘട്ടത്തിലെ ശനിയുടെ സ്വാധീനം നിങ്ങളുടെ കരിയറിലും പ്രൊഫഷനിലുമാണ് ആദ്യമായി ശനി സ്വാധീനം ചെലുത്തുക. നിങ്ങൾ പുതിയ കച്ചവടത്തിലോ ജോലിയിലോ എത്തിപ്പെടാം. ഇപ്പോഴത്തെ ജോലിയിൽ കൂടുതൽ അധ്വാനം, കൂടുതൽ ഉത്തരവാദിത്വം, യാത്രകൾ എന്നിവ ഉണ്ടായേക്കാം. ദിവസങ്ങൾ പോകുന്തോറും ഇതുമൂലമുള്ള തീവ്രതകൾ കൂടി വരും. പെട്ടെന്നുള്ള ചിലവുകൾ വരും. എല്ലാം കൂടെ ഉറക്കത്തിനെയും ബാധിക്കും. നിങ്ങളുടെ മേധാവിത്വത്തിനെയും ജോലിയെയും വിമർശിക്കപ്പെടും. എല്ലാ കാര്യങ്ങൾക്കും തടസ്സം നേരിടും. ഈ പ്രതിസന്ധിയെ എങ്ങനെ നമുക്ക് അവസരങ്ങളാക്കി മാറ്റാം? നിങ്ങളുടെ കച്ചവടത്തിലോ ജോലിയിലോ ഉടൻ റിസൾട്ടോ ലാഭമോ പ്രതീക്ഷിക്കരുത്. സ്ലോ ആൻഡ് സ്റ്റഡി പോളിസി പിന്തുടരുക. നിങ്ങളുടെ ജോലിയിൽ ഒരു എക്സ്പെർട്ട് ആകാൻ ശ്രമിക്കുക. അതിനുള്ള സമയവും കാലവും ഇതാണ്. ശനി അധ്വാനത്തിനെ വളരെയധികം പ്രൊമോട്ട് ചെയ്യും. നിങ്ങളുടെ രീതികൾ ജീവിതത്തിലും ജോലിയിലുമുള്ളത് പുനഃപരിശോധന വേണ്ടതാണെങ്കിൽ അതിനുള്ള സമയവും കൂടിയാണിത്. സാറ്റേൺ ഒരു പരമ്പരാഗതമായ രീതിയെ മാറ്റാൻ നിങ്ങളെ ഫോഴ്സ് ചെയ്യും. അതിലൂടെ കാലത്തിന് യോജിച്ച ഒരു തലത്തിലേക്ക് നിങ്ങളെ ഉയർത്തും. നിങ്ങളുടെ സാമ്പത്തികം പെട്ടെന്നുള്ള ചെലവുകൾ അധികരിക്കും. തുടക്കത്തിലേ പറയട്ടെ, നിങ്ങളുടെ സേവിങ്സ് ക്രമേണ കുറയും. കടബാധ്യതകൾ ഗണ്യമായി കൂടും. സ്വർണം പണയത്തിലാകും. ഈ അവസരത്തെ മറ്റൊന്നിലേക്ക് എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ആദ്യം വിത്തെടുത്ത് കുത്തരുത്. അതായത് എമർജൻസി ഫണ്ട് എപ്പോഴും സൂക്ഷിക്കുക. കൂടുതൽ ലാഭം നോക്കി ഹൈ റിസ്ക് ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളിൽ എടുത്തു ചാടാതിരിക്കുക. ഊഹക്കച്ചവടം ഒരിക്കലും ശനി സപ്പോർട്ട് ചെയ്യില്ല, പകരം പരാജയപ്പെടുത്തുകയും ചെയ്യും. ഏറ്റവും നല്ല പരിഹാരം ഭൂമി വാങ്ങുക, ഗൃഹനിർമ്മാണം നടത്തുക, അങ്ങനെ കടക്കാരനാകുക എന്നുള്ളതാണ്. ഒരു കാരണവശാലും പുതിയ വാഹനം വാങ്ങരുത്. ഉള്ള വാഹനം തന്നെ ആവശ്യത്തിന് പണി തന്നോളൂ. ഈ കാലയളവിൽ നിങ്ങളുടെ ബന്ധങ്ങൾ മുറിയുകയും സുഹൃത്ത് വലയം ചുരുങ്ങുകയും ചെയ്യും. പക്ഷെ ബാക്കിയുള്ളത് ഉറപ്പും ആത്മാർത്ഥതയും ഉള്ളതായിരിക്കും. പരാതികളില്ലാതെ കർമ്മത്തിൽ ലയിക്കുന്നവരെയാണ് ശനി കൂടുതൽ സഹായിക്കുക. ശനിയുടെ സഞ്ചാരവുമായി ഒത്തുചേരാൻ പൊരുത്തപ്പെട്ടു പോവുക. ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി ശനിയെ എതിർക്കാനോ ശനിയെ അവഗണിക്കാനോ പാടില്ല. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വാക്കുകളിലും വളരെയധികം കൃത്യത പാലിക്കാൻ ശ്രമിക്കണം. അതിന് അച്ചടക്കം കൂടുതൽ വർദ്ധിപ്പിക്കണം. യാതൊരു കാരണവശാലും ഒരു കാര്യത്തിനും ഫലം, റിസൾട്ട് ഉടൻ ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് ക്ഷമാശീലം വളരെയധികം വർദ്ധിപ്പിക്കേണ്ടത് ഈ കാലയളവിൽ വളരെ അത്യാവശ്യമാണ്. വഴിപാടുകളേക്കാൾ റിസൾട്ട് തരുന്നത് നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി നിങ്ങളൊരു അച്ചടക്ക ജീവിതം നയിക്കുന്നതിലാണ്. മനസ്സിൻ്റെ ഉറപ്പിനും തൃപ്തിക്കും സന്തോഷത്തിനും വേണ്ടി വഴിപാടുകളാകാം. സാമൂഹ്യ സേവനങ്ങൾ, ആത്മീയ പ്രാർത്ഥനകൾ, കൃത്യമായ വ്യായാമം, മെഡിറ്റേഷൻ ഇതൊക്കെ ശനിയോടൊപ്പം അധ്വാനിക്കുന്നതിനുള്ള ഊർജം തരും.
നിങ്ങളുടെ വീട്ടിലെ അഴുക്ക് പുരണ്ട ഇടങ്ങളും പരിസരവും വൃത്തിയാക്കേണ്ട ചുമതലയും നിങ്ങൾക്കുള്ളതായിരിക്കും. ഇക്കാലത്തെ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ഒരു പുതിയ വ്യക്തിയാക്കുന്നതിനുള്ള പരീക്ഷണമാണ്. ശിക്ഷയല്ല, പരിവർത്തനമാണിത്. പ്രകൃതിയും കാലവും നിങ്ങളെയും നിങ്ങളുടെ ചുറ്റുപാടുകളെയും നവീകരിച്ച് ഒരു നല്ല ഭാവിയിലേക്ക് നയിക്കുന്നതിനുള്ള പ്രക്രിയയിലാണ്. ഇനി പറയൂ, ശനിയെ വഴിപാടുകളും പൂജകളും ചെയ്ത് അകറ്റി നിർത്തുന്നതാണോ, അത് നൽകുന്ന പരിവർത്തനം ഉൾക്കൊണ്ട് ഭാവിയിലേക്ക് ചങ്കുറപ്പോടെ നടന്നു കയറുന്നതാണോ? ഏതാണ് നല്ലത്?